ഇതിൽ കൂടുതലൊന്നും ഇപ്പോ എനിക്ക് പറയാനില്ല. എനിക്ക് ബോധ്യപ്പെട്ടതെല്ലാം പ്രഭാവതിക്കുള്ള മുന്നറിയിപ്പുകളായിരുന്നു. ഭർത്താവിനോടും മക്കളോടും ഒക്കെ ഒന്നും അറിയിക്കാതിരിക്കുന്നത് എന്റെ ബുദ്ധിശൂന്യത കൊണ്ടല്ല, നിങ്ങളുടെ കുടുംബത്തിൽ അരുതാത്തത് സംഭവിക്കാതിരിക്കാൻ മാത്രമാണ്. തിരുത്തണം പ്രഭാവതി, എല്ലാം. നന്മ വരണം ഈ വീട്ടിൽ. ഉം. ഉം. ആ, ദീർഘസുമംഗലീ ഭവ. ഭജനം മംഗളമായി നടന്നല്ലോ അല്ലേ?
അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായി നടന്നു തിരുമേനി.
എന്റെ അനുഗ്രഹമല്ല കുട്ടി, സാക്ഷാൽ ഭഗവാന്റെ അനുഗ്രഹമാണ്.
ആ.
നേരത്തെ നന്ദൻ ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ പറഞ്ഞല്ലോ ഉത്തരം പറയാനുള്ള സമയമായില്ല എന്ന്. ഇപ്പോ അതിനുള്ള സമയമായി. വരൂ വരൂ. ആ ആ ഇതാണ് എല്ലാത്തിനുമുള്ള ഉത്തരം. നിങ്ങളെ വേർപെടുത്താൻ ആർക്കും സാധിക്കില്ല. ദേവികയെ കാട്ടുമുത്തപ്പന്റെ അമ്പലത്തിലേക്ക് അയച്ചത് ഞാനല്ല, സാക്ഷാൽ ഈശ്വരനാണ്.
ആ യാത്ര ദേവികയുടെ മനസ്സിനെ ശക്തിപ്പെടുത്തിയില്ലേ? കുറേ നടക്കേണ്ടി വന്നില്ലേ? പ്രതികൂല കാലാവസ്ഥയിൽ കാട്ടിൽ കഴിയേണ്ടിയും വന്നില്ലേ? ആ ഭയപ്പെടുത്തുന്ന അന്തരീക്ഷത്തെ അതിജീവിക്കാൻ ശ്രീകൃഷ്ണ ഭക്തയായ ദേവികയ്ക്ക് സാധിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം എന്നും കൂടെ ഉണ്ടാവും.
അതെ തിരുമേനി, സത്യം. മുരളിയേട്ടൻ ആ കാട്ടില് ഞങ്ങളെ രക്ഷിക്കാൻ എത്തിയത് വലിയ ഭാഗ്യം തന്നെയാ.
<laughs> ശ്രീകൃഷ്ണ ഭഗവാനും മുരളിയും. <laughs> ആ കൊള്ളാം. ആ ഒരു കാര്യം കൂടി പറയാം. ഏറ്റവും ഉത്തമ പൊരുത്തമുള്ളവരാണ് നിങ്ങൾ രണ്ടുപേരും. നിങ്ങൾ ഇനിയും കാലങ്ങളോളം സുഖമായി ജീവിക്കണം.